പ്രിയപ്പെട്ട പ്രേക്ഷകരെ, trading പഠിക്കണം, അതിലൂടെ മാസം നല്ലൊരു വരുമാനം നേടണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ trading ഒരു ബിസിനസ്സിനെ പോലെയോ സ്വയം തൊഴിലെന്ന രീതിയിലോ ഉൾക്കൊണ്ട് ശരിയായ രീതിയിൽ പഠിക്കാൻ തയ്യാറായാൽ നിങ്ങൾക്ക് മാസം നിങ്ങൾ ആഗ്രഹിക്കുന്നൊരു വരുമാനം തീർച്ചയായും ട്രേഡിങ്ങിലൂടെ നേടാൻ സാധിക്കും. നിങ്ങളെ അങ്ങനെയുള്ള ഒരു സക്സസ്ഫുൾ ട്രേഡറാക്കാൻ ഞങ്ങൾക്ക് സാധിക്കും. മിതമായ ഒരു ഫീസിൽ ശരിയായ രീതിയിൽ trading പഠിച്ച് അതിലൂടെ മാസം നല്ലൊരു വരുമാനം നിങ്ങൾക്കും ഉണ്ടാക്കാം. താല്പര്യമുള്ളവർക്ക് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. Upstox, Zerodha, Alice Blue, Angel One തുടങ്ങി ഒത്തിരി കമ്പനികളുടെ പേരുകൾ നിങ്ങൾ കേൾക്കുന്നു. എന്നാൽ ട്രേഡിങ്ങിൽ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഏത് കമ്പനിയുടെ demat account ഓപ്പൺ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്? demat account provide ചെയ്യുന്ന കമ്പനികളെ പൊതുവായി രണ്ടായി തരംതിരിക്കാം: ഫുൾ സർവീസ് ബ്രോക്കറും ഡിസ്കൗണ്ട് ബ്രോക്കറും. നമുക്ക് demat account provide ചെയ്യുന്ന കമ്പനികളെ പൊതുവെ ബ്രോക്കേഴ്സ് എന്നാണ് വിളിക്കാറ്. ഇതിൽ ഫുൾ സർവീസ് ബ്രോക്കറെ എപ്പോൾ വിളിച്ചും നമുക്ക് ഹെൽപ്പ് ചോദിക്കാൻ സാധിക്കും. അതായത് നമ്മളിപ്പോൾ റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്താണ് നിൽക്കുന്നതെങ്കിൽ ആ സമയത്ത് നിങ്ങൾക്കൊരു ഷെയർ വാങ്ങണം, വിൽക്കണം എന്നൊക്കെ തോന്നിയാൽ നിങ്ങൾക്ക് ബ്രോക്കറെ വിളിച്ച് തൻ്റെ അക്കൗണ്ടിൽ ഇന്ന ഷെയർ ഇത്ര എണ്ണം വാങ്ങണം എന്ന് പറഞ്ഞാൽ അവരത് ഉടനെ ചെയ്തു തരും. അങ്ങനെ പല സർവീസും അവർ നമുക്ക് ചെയ്തു തരും. എന്നാൽ ഇവരുടെ ബ്രോക്കറേജ് കുറച്ച് കൂടുതലായിരിക്കും. അതായത് ഒരു ഷെയർ വാങ്ങാനും വിൽക്കാനുമൊക്കെ നമ്മൾ ടാക്സ് കൊടുക്കുന്ന പോലെ ഒരു ബ്രോക്കറേജ് ചാർജും നമ്മൾ ഉപയോഗിക്കുന്ന demat account കമ്പനിക്ക് കൊടുക്കണം. കാരണം അവരുടെ ആപ്ലിക്കേഷൻ ഉപയോഗിച്ചാണല്ലോ നമ്മൾ ട്രേഡ് ചെയ്യുന്നത്. ഫുൾ സർവീസ് ബ്രോക്കർമാർക്ക് അവരുടെ ബ്രോക്കറേജ് കുറച്ച് കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൽ നിന്നാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാറ്. പേര് പോലെ തന്നെ അവരുടെ ബ്രോക്കറേജിൽ അവർ ഡിസ്കൗണ്ട് നൽകിയിട്ടുണ്ട്. അതായത് ഒരു ട്രേഡ് നമ്മുടെ ഡിമാറ്റ് അക്കൗണ്ടിൽ നടത്തുമ്പോൾ അതിന് ബ്രോക്കറേജ് വളരെ ചെറിയ ഒരു തുകയെ നമുക്ക് കൊടുക്കേണ്ടി വരികയുള്ളൂ. ഇന്ന് നിങ്ങൾ യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്താൽ ഏറ്റവും കൂടുതൽ പേർ ഉപയോഗിക്കുന്ന demat account എന്ന നിലയിൽ Upstox, Zerodha, Alice Blue, Angel One തുടങ്ങി ഒട്ടനവധി ബ്രോക്കേഴ്സിനെ കാണാവുന്നതാണ്. ഇതിൽ Upstox, Zerodha തുടങ്ങി ഒട്ടുമിക്ക കമ്പനികളുടെയും ബ്രോക്കറേജ് 20 രൂപ പെർ ഓർഡർ എന്നതാണ്. എന്നാൽ ആലീസ് ബ്ലൂവിൽ വെറും 15 രൂപയെ പെർ ഓർഡറിന് ചാർജ് വരുന്നുള്ളൂ. മാത്രമല്ല, ഒരു തുടക്കക്കാരന് ഒത്തിരി ഡൗട്ടുകളും മറ്റും അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നത് മുതൽ അതിൽ ട്രേഡ് ചെയ്യുമ്പോഴും മറ്റും ഉണ്ടാകും. സംശയങ്ങൾ തീർക്കാൻ ഡിസ്കൗണ്ട് ബ്രോക്കറെ വിളിച്ച് എപ്പോഴും ഡൗട്ടുകൾ ക്ലിയർ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല. ഇനി അവരുടെ കസ്റ്റമർ കെയറിലേക്ക് വിളിച്ചാലും അവർ സംസാരിക്കുന്നത് ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ഒക്കെയായിരിക്കും. ഒരു സാധാരണക്കാരന് ചിലപ്പോൾ ലാംഗ്വേജ് പ്രശ്നം കാരണം അവരോട് സംസാരിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്യാൻ സാധിച്ചെന്ന് വരില്ല.
ചാറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ ഒട്ടുമിക്ക പ്ലാറ്റ്ഫോമിലും ഉണ്ട് കേട്ടോ, പക്ഷേ അതും ഇംഗ്ലീഷിലായിരിക്കും. മിക്ക പ്ലാറ്റ്ഫോമിലും ഇപ്പോഴും മലയാളി സ്റ്റാഫുകൾ അവൈലബിൾ അല്ല. ഭാവിയിൽ തീർച്ചയായും വരും. എന്നാൽ Alice blue അങ്ങനെയല്ല. അവർക്ക് കേരളത്തിൽ ബ്രാഞ്ചുള്ളതിനാൽ നമുക്ക് അക്കൗണ്ട് ഓപ്പണിംഗ് മുതൽ തുടർന്ന് ട്രേഡ് ചെയ്യുമ്പോഴൊക്കെ എന്ത് സംശയമുണ്ടെങ്കിലും നമുക്ക് അവരെ കോൺടാക്ട് ചെയ്ത് സഹായം തേടാവുന്നതാണ്. അതും മലയാളത്തിൽ തന്നെ. അതെ, അവരുടെ മലയാളി സ്റ്റാഫുകളെ നമുക്ക് വിളിച്ച് സംശയങ്ങൾ ചോദിക്കാവുന്നതും എന്തെങ്കിലും പ്രശ്നം നേരിടുകയാണെങ്കിൽ സഹായം ചോദിക്കാവുന്നതുമാണ്. ആലീസ് ബ്ലൂവിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യണമെന്ന് താല്പര്യമുള്ളവർക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ അതിലൂടെ തന്നെ കയറി അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. എങ്കിൽ മാത്രമേ നിങ്ങൾ കേരളത്തിലെ ബ്രാഞ്ചിൻ്റെ കീഴിൽ വരികയുള്ളൂ, അവരുടെ സഹായം ലഭിക്കുകയുള്ളൂ. അതിനാൽ താഴെ കാണുന്ന ലിങ്കിലൂടെ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക. ജസ്റ്റ് നിങ്ങൾ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് മെയിൽ ഐഡിയും ഫോൺ നമ്പറും കൊടുത്തു കഴിഞ്ഞാൽ തന്നെ കുറച്ചു സമയത്തിനകം ആലീസ് ബ്ലൂവിലെ മലയാളി സ്റ്റാഫുകൾ നിങ്ങളെ കോൺടാക്ട് ചെയ്യുകയും വേണമെങ്കിൽ അവർ തന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് തരികയും ചെയ്യും. ഒരു തുടക്കക്കാരന് ഒത്തിരി സംശയങ്ങൾ ഉണ്ടായിരിക്കും എന്നത് തീർച്ചയാണ്. അതിനാൽ ചെറിയ ബ്രോക്കറേജും എന്നാൽ നമുക്ക് എപ്പോഴും ബന്ധപ്പെടാനും നമ്മളെ സഹായിക്കുകയും ചെയ്യുന്ന ഒരു demat account ഓപ്പൺ ചെയ്യുന്നതാണ് ഒരു തുടക്കക്കാരൻ എന്ന രീതിയിൽ ഏതൊരു വ്യക്തിക്കും നല്ലത്. ഒരു കാര്യം പ്രത്യേകം ഓർമ്മിക്കുക, താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുള്ള ലിങ്കിലൂടെ കയറി ഓപ്പൺ ചെയ്യാൻ ശ്രമിക്കുക. എന്നാലേ നിങ്ങൾ കേരളത്തിലെ ബ്രാഞ്ചിനു കീഴിൽ വരികയുള്ളൂ, മലയാളി സ്റ്റാഫിൻ്റെ സഹായം ലഭിക്കുകയുള്ളൂ. Alice blue അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതിലോ മറ്റോ എന്തേലും സംശയമുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ഞങ്ങൾ പേഴ്സണലി ഉപയോഗിക്കുന്നത് Alice blue, Upstox എന്നീ രണ്ട് കമ്പനികളുടെ അക്കൗണ്ടാണ്. ഒരാൾക്ക് ഒന്നിൽ കൂടുതൽ demat account ഓപ്പൺ ചെയ്യാവുന്നതാണ്. ഒരു കമ്പനിയിൽ ഒന്നേ ഓപ്പൺ ചെയ്യാൻ സാധിക്കൂ. ബാങ്ക് അക്കൗണ്ട് എടുക്കുന്ന പോലെ തന്നെ പല ബാങ്കിലും നമ്മൾ അക്കൗണ്ട് എടുക്കാറുണ്ടല്ലോ. അതിൽ നമുക്കിഷ്ടം തോന്നിയ ബാങ്കിൽ മാത്രമാണല്ലോ കൂടുതൽ ഇടപാട് നടത്താറ്. അത്രയേ ഉള്ളൂ. ഒരു തുടക്കക്കാരന് ആലീസ് ബ്ലൂവിൽ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം എന്നതാണ് ഞങ്ങളുടെ അഭിപ്രായം. മറ്റു കമ്പനികൾ മോശമാണെന്നോ ഒന്നും അതിൽ തെറ്റിദ്ധരിക്കരുത്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുവെന്ന് കരുതുന്നു. നന്ദി.